ഇന്നത്തെ ഒരു തലമുറ നോക്കുമ്പോഴേ ഓരോ തലമുറ കഴിയുന്തോറും നമ്മുടെ സ്മാർട്ട്നെസ് കൂടുകയാണ്. കുട്ടികളിൽ ആയാലും എല്ലാവരിലും സ്മാർട്ട്നെസ് കൂടിക്കൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ലോകത്ത് ഇനി പിടിച്ചു നിൽക്കണമെങ്കിൽ നമ്മൾ ഇടിച്ചു നിൽക്കണം. പിടിച്ചു നിൽക്കാൻ ഇടിച്ചു നിൽക്കുന്ന ഒരു സ്വഭാവത്തിലേക്ക് നമ്മൾ വരണം. നമ്മൾ ഒരിടത്ത് എഴുന്നേറ്റ് നിൽക്കാൻ പറഞ്ഞാൽ, ഒരു ചോദ്യം ചോദിക്കാൻ എല്ലാത്തിനും നമ്മൾ ഭയമാണ്. അങ്ങനെ ഭയക്കുകയേ അരുത്. എന്തിനാണ് നമ്മൾ അങ്ങനെ ഭയക്കുന്നത്? നമ്മൾ ആരോടും നമുക്ക് സംശയങ്ങൾ ചോദിക്കാം, നമ്മുടെ കാര്യങ്ങൾ ചോദിക്കാം. അതിനുള്ളൊരു തുറന്ന മനസ്സും അതിനുള്ളൊരു സ്മാർട്ട്നെസ്സും എല്ലാ കുട്ടികളും കീപ്പ് ചെയ്യണം. അതുകൊണ്ട് ഇനി മുന്നോട്ട് പോകുമ്പോൾ നിങ്ങൾക്ക് രാജാവായി മാറണമെങ്കിൽ, മലയാളത്തിൽ ഒരിക്കൽ കൂടി പറയുന്നു, നിങ്ങൾക്ക് പിടിച്ചു നിൽക്കണമെങ്കിൽ നിങ്ങൾ ഇടിച്ചു നിൽക്കണം. ഒരിടത്തും നിങ്ങൾ പുറകോട്ട് മാറി നിൽക്കുകയേ അരുത്. നിങ്ങൾ കോളേജിലൊരു ചടങ്ങ് നടക്കുമ്പോൾ, ഒരു പരിപാടി നടക്കുമ്പോൾ അതിൻ്റെ കൺവീനറായിട്ട് മാറണം. അതിൻ്റെ സ്വന്തം തലയിൽ അത് ഏറ്റെടുക്കണം. അങ്ങനത്തെ കാര്യങ്ങൾ ഏറ്റെടുത്ത് നിങ്ങൾ മുന്നോട്ട് പോകുമ്പോൾ നിങ്ങൾ പഠിക്കുന്ന കുറേ പാഠങ്ങളുണ്ട്. പുസ്തകത്തിൽ നിന്നും അല്ലെങ്കിൽ നിങ്ങളുടെ സിലബസിൽ നിന്നും നിങ്ങൾക്ക് കിട്ടാത്ത ഒത്തിരി പാഠങ്ങൾ നിങ്ങൾക്ക് പഠിക്കാൻ പറ്റും. അതെല്ലാം നമ്മുടെ ജീവിതത്തിൽ വലിയ അനുഭവങ്ങളായി മാറും. അതുകൊണ്ട് നിങ്ങൾ എപ്പോഴും ഒന്നിനും പുറകോട്ട് നിൽക്കാതെ എല്ലാത്തിനും മുന്നിലേക്ക് നിൽക്കണം. ഇടിച്ചു നിൽക്കണം, എങ്കിലേ പിടിച്ചു നിൽക്കാൻ പറ്റൂ.